മൂന്നാറിൽ ജനവാസ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം. മാട്ടുപ്പെട്ടി അണക്കെട്ടിന് സമീപമാണ് കടുവയെ കണ്ടത്. കടുവയെ കണ്ട വിനോദസഞ്ചാരികൾ ദൃശ്യം പകർത്തുകയായിരുന്നു.
பாத்துட்டேன் பாத்துட்டேன் போட்டோ எடுத்துட்டேன் அவ்வளோதான்.
போயிடுச்சு. எப்பயாவது தான் வருங்களா இல்ல அடிக்கடி வருங்களா?
മൂന്നാറിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടു. മാട്ടുപ്പെട്ടി അണക്കെട്ടിന് സമീപം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് കടുവയെ കണ്ടത്. സഞ്ചാരികൾ ബോട്ട് സർവീസ് നടത്തുന്നതിനിടയിലാണ് ഡാമിനരികിൽ കടുവയെ കണ്ടത്. ബോട്ടിൽ ഉണ്ടായിരുന്ന സഞ്ചാരികളാണ് കടുവയുടെ ദൃശ്യം പകർത്തിയത്. ഡി ടി പി സിയുടെ ബോട്ടിൽ ചെന്നൈ സ്വദേശികളായ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. ഈ സംഘമാണ് കടുവയെ കണ്ടത്. ദിവസവും നിരവധി സഞ്ചാരികൾ എത്തുന്ന പ്രദേശമാണ് മാട്ടുപ്പെട്ടി. ഇവിടെ കടുവയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ ആളുകളിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. News bureau, Adimali.